മുപ്പത്തഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി സ്വർണ്ണാഭരണങ്ങൾ സ്വന്തം പണിശാലയിൽ നിർമ്മിച്ച് ഹോൾസെയിൽ വിലയിൽ ഉപഭോക്താക്കൾക്ക് നൽകിവരുന്ന കൂനൻ ജ്വല്ലേഴ്സിന്റെ പുതിയ റീറ്റെയിൽ ഷോറൂം കൂനൻ ഫിനാൻസും പുത്തൂരിൽ പ്രവർത്തനമാരംഭിച്ചു.
പുത്തൂർ സെന്റ് തോമസ് ഫെറോന ദേവാലയത്തിന് സമീപം കൂനൻ ടവറിൽ പ്രവർത്തനം ആരംഭിച്ച കൂനൻ ജ്വല്ലേഴ്സിന്റെ ഉദ്ഘാടനം സിനി ആർട്ടിസ്റ്റ് രജിഷ വിജയനും കൂനൻ ഫിനാൻസിന്റെ ഉദ്ഘാടനം സിനിമാ സീരിയൽ താരം ഫിറോഷ് മോഹനും നിർവഹിച്ചു. ആദ്യ വിൽപ്പനയും ഇരുവരും ചേർന്ന് നടത്തി. പ്രാർത്ഥനാ ശുശ്രൂഷയ്ക്ക് ഫാദർ സന്തോഷ് ആന്റണി നേതൃത്വം നൽകി. ചടങ്ങിൽ റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ മുഖ്യാതിഥിയായിരുന്നു. പുത്തൂർ പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് ടി കെ ശ്രീനിവാസൻ, ആരോഗ്യ standing committee chairman P S Sajith, B J P Puthur area president Pradeep Njattuvetti, J M A സംസ്ഥാന general secretary A K Sabu, K V V E S ജില്ലാ secretary Biju Edakkalathur, Puthur unit president P R Chandran, Koonan Jewellers and Finance managing partner K D Anto, പാർട്ട്ണർമാരായ Alvin Anto, Aloysius Anto, Liji Anto, കുടുംബാംഗങ്ങൾ, സുഹൃത്തുക്കൾ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. തൊള്ളായിരത്തി പതിനാറ് H M U I D ഹോൾമാർക്കോട് കൂടിയ സ്വർണം, ഡയമണ്ട് ആഭരണങ്ങൾ സ്വന്തം പണിശാലയിൽ നിർമ്മിച്ച് ഹോൾസെയിൽ വിലയിൽ ഉപഭോക്താക്കൾക്ക് ലഭ്യമാക്കുന്ന കൂനൻ ജ്വല്ലേഴ്സ് ഉപഭോക്താക്കളുടെ അഭിരുചിക്കനുസരിച്ച് ഏതൊരു ഡിസൈനിലും അവർ ആഗ്രഹിക്കുന്ന വിലയിലും തൂക്കത്തിലും സ്വർണം, ഡയമണ്ട് ആഭരണങ്ങൾ നിർമ്മിച്ചു നൽകുന്നതാണ്. മൂന്ന് പവൻ മുതൽ തൂക്കം വരുന്ന ബ്രൈഡൽ സെറ്റ്, മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന റൈറ്റ് ബുക്കിംഗ് സൗകര്യം, ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെ കളക്ഷനുകൾ, മാസം തോറും തവണ വ്യവസ്ഥയിൽ തുകയടച്ച് സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനുള്ള സൗകര്യം, രണ്ടായിരത്തി തൊള്ളായിരം രൂപ മുതൽ ഡയമണ്ട് ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യാനുള്ള അവസരം എന്നിവയെല്ലാം കൂനൻ ജ്വല്ലേഴ്സിന്റെ പ്രത്യേകതകളാണ്. കൂടാതെ ഉയർന്ന മൂല്യത്തിൽ ഏറ്റവും കുറഞ്ഞ പലിശയിൽ ഗോൾഡ് ലോൺ സൗകര്യം ഒരുക്കിക്കൊണ്ട് കൂനൻ ഫിനാൻസ് സേവനവും ലഭ്യമാണ്. മാർച്ച് മുപ്പത്തിയൊന്ന് വരെ കൂനൻ ഫിനാൻസിൽ നിന്ന് പന്ത്രണ്ട് ശതമാനം പലിശ നിരക്കിൽ ഗോൾഡ് ലോൺ ഇനി സ്വന്തമാക്കാം.